എനിക്കാദ്യം ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ? എല്ലാവരും ചോദിക്കുന്ന സെയിം ചോദ്യം തന്നെ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ?
ഈ തേർഡ് ഐ ഓപ്പൺ ആയപ്പോ എന്തായിരുന്നു ഒരു ഫീൽ എന്ന് പറയുന്നത്?
ഒറ്റയടിക്ക് ആക്റ്റീവാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ പല പ്രശ്നങ്ങളും നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ശരിക്കും ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോ സമയത്ത് വല്ലതാണോ ഈ തേർഡ് ഐ ഓപ്പൺ ആവുന്നത്?
അല്ല, ചന്ദ്രനാഡി ആക്ടിവേഷൻ ആയിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ തണുപ്പ് എനർജി ഫീൽ ചെയ്യുന്നതാണ്. എനിക്ക് എൻ്റെ കയ്യിൽ തേർഡ് ഐ എന്നുള്ള കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കത് ആക്റ്റീവായി എന്നുള്ളത് മനസ്സിലായി. എനിക്ക് സംശയമായിരുന്നു ഇത് എങ്ങനെയാണ് എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല.
അതെ. നമസ്കാരം ദർശന.
നമസ്തേ.
ഇൻറ്റ്യൂഷൻസ്, നമുക്കെല്ലാവർക്കും ലൈഫിൽ ചില ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഈ ടാരോട്ട് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ടാരോട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കങ്ങനെ ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവാനുള്ള അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവോ?
ഉണ്ട് ഉണ്ട്. ടാരോ മെയിനായിട്ട് ഞാൻ പറയുന്നത് മീനിങ് വായിച്ച് പറയുന്നതിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യിപ്പിച്ച് അതിൽ വരുന്ന ഉത്തരങ്ങൾ പറയണതാണ് കുറേ കൂടെ കണക്റ്റഡ് ആയിട്ട് അവരുടെ ലൈഫുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരാറുള്ളത്. അപ്പോൾ അതിന് തീർച്ചയായും നമ്മൾ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് പോകുന്നത്. അതെങ്ങനെയാണ് ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിറ്റേഷൻ ത്രൂ പോകാൻ പറ്റും, തേർഡ് ഐ ഓപ്പൺ ആവുക എന്നുള്ളതിൽ കൂടെ പോകാൻ പറ്റും. പിന്നെ ടാരോയ്ക്ക് തന്നെ ഒരു എനർജി ഉണ്ട്. ആ എനർജി നമുക്ക് ഇൻഡ്യൂഷൻ നമ്മളെ ഇൻഡ്യൂഷൻ എന്ന് പറയുന്നത് നെക്സ്റ്റ് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കൊരു അറിവ് തരിക അല്ലെങ്കിൽ ഒരു ബോധം തരിക എന്നുള്ളതാണ് ഇൻഡ്യൂഷൻ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ടാരോ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് തീർച്ചയായിട്ടും വേണ്ട ഒരു ക്വാളിറ്റികളിലൊന്ന് ഇൻഡ്യൂഷൻ നന്നായിട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എനിക്കാദ്യം ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ? എല്ലാവരും ചോദിക്കുന്ന സെയിം ചോദ്യം തന്നെ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ? പിന്നെയും ആലോചിക്കും, ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാൻ പറ്റിയാൽ നമുക്ക് ഒരു ഒന്നെങ്കിൽ ചിലപ്പോൾ ടെൻഷനാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ത്രില്ലുണ്ടാവില്ല, ഇന്നതാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ജനറേഷനിലുള്ള ആൾക്കാർക്ക്, കുറച്ചും കൂടെ പക്വതയായ ഏജ്ഡായ ആൾക്കാർക്ക് അത് മനസ്സിലാവും, അതിൻ്റെ ഒരു പാകതയൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മളെ പോലുള്ള ആൾക്കാർക്ക് അതിനൊരു പ്രശ്നം ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെ ടാരോയിലേക്ക് വന്നതിന് ശേഷം തന്നെയാണ് എൻ്റെ ഗുരു അവരെനിക്ക് തേർഡ് ഐ ജസ്റ്റ് അവർ ബ്ലെസ് ചെയ്തിട്ട് തേർഡ് ഐ ഓപ്പണാക്കി തന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ചില ആൾക്കാർക്ക് കണക്റ്റായിട്ട് വരും, ചില ആൾക്കാർക്ക് ഇതിൻ്റെ നെഗറ്റീവ് എനർജി, അതായത് പൈസയൊക്കെ ഒരുപാട് വാങ്ങിച്ച് നെഗറ്റീവ് എനർജി വരുന്നതും ഉണ്ട്. എനിക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അവരെനിക്ക് എന്താ പറയുക, അവരൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് അത് കണക്ട് ചെയ്ത് തന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മാസ്റ്റർ, ടാരോയുടെ മാസ്റ്റർ തന്നെ എനിക്ക് ഒരു റീഡിങ്, ഒരു സെഷൻ പോലെ തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ ആദ്യം മാസ്റ്റർ എടുത്ത് വെച്ച സമയത്ത് തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ തേർഡ് ഐ എന്നുള്ള കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കത് ആക്റ്റീവായി എന്നുള്ളത് മനസ്സിലായി. എനിക്ക് സംശയമായിരുന്നു ഇത് എങ്ങനെയാണ് എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല.
അതെ.
അത് ഫസ്റ്റ് ടൈമാണ്.
ഈ ഇൻറ്റ്യൂഷൻസ് തന്നെ കോയിൻസിഡൻസ് ആണോ ഇനി തോന്നുന്നതാണോ എന്നുള്ളൊരു.
അതെ, തോന്നുന്നതാണോ അത് നമ്മുടെ മൈൻഡ് ഓറിയന്റഡ് ആണോ എന്നുള്ളതാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നം.
ഉം. അതെ.
അപ്പോൾ അതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴാണ് മാസ്റ്റർ പറഞ്ഞത് ദർശന സ്പെഷ്യൽ മെഡിറ്റേഷൻ എന്തെങ്കിലും ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്, അത് വേറെ.
ഉം.
അല്ല, പിന്നെ ആ സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. അതായത് ബിഗിനിങ് ടൈം ടാരോയിൽ വന്ന് ഏതാനും മാസങ്ങളാവും, ഒരു 2-3 മാസങ്ങളുടെ ഉള്ളിലുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ കറക്റ്റഡായിട്ട് അതിലിരുന്നിട്ടില്ല, പഠിച്ചു വരികയാണ്. അപ്പോൾ വേണമെങ്കിൽ ഇപ്പം ചെയ്യാം, റീഡിംഗ് ഒന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
ഉം.
അതായത് എൻ്റെ റീഡിങ് സെൽഫ് റീഡിങ് ചെയ്യുന്നുണ്ട്, മറ്റാൾക്കാർക്ക് ഞാൻ ചെയ്ത് കൊടുത്തു തുടങ്ങിയിട്ടില്ല.
ഉം.
അപ്പോൾ എനിക്ക് വരുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ എനിക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മാസ്റ്ററാണ് പറഞ്ഞ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോഴാണ് എനിക്കിത് വർക്കൗട്ടായി എന്നുള്ളതും എനിക്ക് അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് ഇത് പറയാൻ തോന്നിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്.
ഉം.
അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് സംശയമായിട്ട് വരാറുണ്ട്, തേർഡ് ഐ ഓപ്പൺ ആക്കി തരണം അങ്ങനെയൊക്കെ പറയും. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള സിദ്ധിയോ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
പക്ഷെ ഇതിൽ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പതിയെ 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 അതിലേക്ക് വന്നോളും.
ഉം.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കോഴീനെ അടയിരുത്തിയിട്ട് ഇത്ര ഒരു പർട്ടിക്കുലർ ഡേ ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക തരത്തിലുള്ള ചൂട് അതിന് കൊടുത്തിട്ടാണ് അത് നമ്മൾ കുഞ്ഞായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഒറ്റയടിക്ക് ആക്റ്റീവാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ പല പ്രശ്നങ്ങളും നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് പതിയെ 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 പോകുന്നതാണ്.
ഉം.
ഇപ്പോൾ ചക്രങ്ങളാണെങ്കിൽ പോലും സെവൻ ചക്രങ്ങൾ എന്ന് പറയുന്നുണ്ട്, അതാണെങ്കിൽ പോലും പെട്ടെന്ന് എല്ലാവരും ഇൻവോക്ക് ചെയ്ത് തരണം അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല പരസ്യങ്ങളൊക്കെ ഇപ്പോൾ FB തുറന്നാലും യൂട്യൂബ് ചാനലിലാണെങ്കിലും പറയുന്നുണ്ട് ചക്രങ്ങൾ ഫുള്ളായിട്ട് ആക്ടിവേഷൻ ആക്കി കൊടുക്കപ്പെടുന്നതാണ്. എൻ്റെ അടുത്തൊക്കെ അങ്ങനെ പലരും ഈ ഒരു മേഖലയിലുള്ളതാണെന്ന് എൻ്റെ നമ്പർ പബ്ലിക് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർ എനിക്ക് ആക്റ്റീവ് ആക്കി തരാം, കുണ്ടലിനി ഉണർത്തി തരാം എന്നൊക്കെ പറഞ്ഞ് അവർ വലിയ ഹ്യൂജ് ഓഫ് എമൗണ്ട് ഒക്കെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നതിനേക്കാളും നമ്മുടെ ചെയ്യുന്ന ഈ ഒരു ഇന്നർ വർക്ക് കൊണ്ടും ഈ ടാരോ ആണെങ്കിലും റേക്കി ഹീലിംഗ് ആണെങ്കിലും ഞങ്ങൾ സെൽഫ് ഹീലിംഗ് ഡെയിലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതിൻ്റെ ഒരു സ്ലോ ആയിട്ട് ചെയ്ത് ചെയ്ത് അത് ഈശ്വരൻ്റെ നിയോഗം ഉണ്ടെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ അതിനെന്താണോ അതിൻ്റെ ഉചിതമായ കാര്യം അത് നടക്കട്ടെ എന്ന് വിചാരിക്കും.
ഉം. ഈ എന്താ ഇന്റ്യൂഷൻസിനകത്തിൽ തന്നെ ഇപ്പൊ തേർഡ് ഐ ഓപ്പൺ ആയതിനു ശേഷമാണ് ഇത് വിശ്വസിച്ചതെന്ന് പറഞ്ഞില്ലേ? ഈ തേർഡ് ഐ ഓപ്പൺ ആയപ്പോ എന്തായിരുന്നു ഒരു ഫീൽ എന്ന് പറയുന്നത്?
അത് ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു <laughs> എക്സ്പീരിയൻസ് കിട്ടില്ല.
ഉം.
സത്യം പറഞ്ഞാൽ വാക്കുകൾ കൊണ്ടതൊന്നും പറയാൻ പറ്റ ആ ഒരു സമയത്ത് എനിക്ക് അതാണ് എക്സ്പീരിയൻസ് ഉണ്ടായത്.
ഉം.
എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. പലർക്കും പല രീതിയിലായിരിക്കാം. എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
എനിക്ക് തോന്നിയൊരു എൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ വാട്ടർ തീം പാർക്കിൽ വലിയൊരു ഇതുണ്ട്, ടണൽ പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. അതിനിങ്ങനെ വന്നിട്ട് വലിയൊരു ഇതിലേക്ക് വന്ന് വീഴില്ലേ, താഴെ വെള്ളം ഉണ്ടാവും, ആ വെള്ളത്തിൽ വന്ന് വീഴുന്ന ഒരു എക്സ്പീരിയൻസ്.
ഉം. ഉം.
അത് നല്ല ഹാപ്പി ആയിട്ട് വെള്ളത്തിൻ്റെ ഇതല്ല, ഒരു എനർജി ഇങ്ങനെ നമ്മളിലൂടെ വന്ന് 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 അതിൻ്റെ ഒരു ബ്ലാസ്റ്റിങ് പോലത്തെ അത് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും ആ സമയത്ത്.
ഉം.
നല്ല തണുപ്പായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പലർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക.
ഉം. ഉം. ഈ ഹീറ്റ് എനർജിയെ പറ്റി കേട്ടിട്ടുണ്ട്.
ആ ഹീറ്റ്.
ചിലർക്ക് ഈ ഇവിടെയല്ലേ തേർഡ് eye എന്ന് പറയുന്നത്, അപ്പൊ അവിടെ ശക്തമായിട്ടുള്ള ഒരു ചൂട് അനുഭവപ്പെടുന്നതിനെ പറ്റിയിട്ടൊക്കെ.
ആ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറ്റും കോൾഡും വരാൻ കാരണം എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, ശരിയായിക്കോളണമെന്ന് എനിക്കില്ല. കാരണം സൂര്യനാഡി ചന്ദ്രനാഡി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിനെ ഇട പിങ്കള നാഡികൾ എന്ന് പറയാറുണ്ട്.
ഉം.
അത് സുഷുമ്നയുടെ ഇരുവശത്തായിട്ട് കാണുന്ന സംഭവങ്ങളാണ്. ഇതൊരിക്കലും സർജറി ചെയ്ത് നോക്കിയാൽ കണ്ടോളണമെന്നില്ല, ഇതൊരു എനർജി നാഡികളാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ചന്ദ്രനാഡി ആക്ടിവേഷൻ ആയിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ തണുപ്പ് എനർജി ഫീൽ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
അതേപോലെ ഇടനാഡി, പിന്നെ അതേപോലെ പിങ്കളനാഡി അഥവാ സൂര്യനാഡി ആക്റ്റീവായ ആൾക്കാർക്ക് കുറച്ചും കൂടെ ഹീറ്റായിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇവർ ചന്ദ്രനാഡിക്കാരെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് കേട്ട് മനസ്സിലാക്കിയൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. സൂര്യനാഡി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ലോജിക്കലി പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
ഉം.
അങ്ങനെ ഉള്ള വ്യത്യാസം. അപ്പോൾ അതായിരിക്കും. ഞാനിപ്പോൾ ഏഞ്ചൽ ഹീലിംഗ് കൊടുക്കുന്ന സമയത്ത് തന്നെ രണ്ട് തരത്തിലുള്ള എനർജി ഫീൽ ചെയ്യുന്ന ആൾക്കാർ പറയാറുണ്ട്. അതായത് ഇപ്പോൾ ഒരാൾക്ക് ഞാനിപ്പോൾ കൊടുക്കുമ്പോൾ അവർക്ക് തണുപ്പാണ് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം വരുന്ന വേറെ ഒരാൾക്ക് അത് ചൂടായിരിക്കും അനുഭവപ്പെടുക.
ചൂടായിരിക്കും.
അത് അവരുടെ ശരീരത്തിൽ ഏതിലൂടെയാണോ നമ്മൾ ഈ ബ്രീത്ത് എടുക്കുന്ന സാധനം സൂര്യനാഡിയിലൂടെയാണോ ചന്ദ്രനാഡിയിലൂടെയാണോ പോകുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്.
ഉം. ഉം. അപ്പോ ദർശനയ്ക്ക് ആ ഒരു തേർഡ് ഐ ഓപ്പൺ ആയപ്പോ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ ചിലപ്പോ ഇത് കേൾക്കുന്ന സമയത്ത് വിചാരിക്കും ദർശന സ്വപ്നം കണ്ടതായിരിക്കും എന്ന്.
ആ ആ
ഏതെങ്കിലും അമ്യൂസ്മെന്റ് പാർക്ക് സ്വപ്നം കണ്ടത് കൊണ്ടായിരിക്കും ഈ ഒരു ഫീൽ ഉണ്ടായത്. ശരിക്കും ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോ സമയത്ത് വല്ലതാണോ ഈ തേർഡ് ഐ ഓപ്പൺ ആവുന്നത്?
അല്ല, എനിക്ക് എൻ്റെ തേർഡ് ഐ ഓപ്പൺ ആയത് ഞാൻ പറഞ്ഞില്ലേ, ഗംഗാമ്മ തന്നെയാണ് എൻ്റെ അവർ ചെയ്തു തന്നതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വല്ല പ്രശ്നങ്ങളും വന്ന സമയത്ത് എനിക്ക് ഓടിപ്പോയി ആശ്രയിക്കാവുന്നൊരു ആളായിരുന്നു അമ്മ. അപ്പോൾ എൻ്റെ ഒരു പർട്ടിക്കുലർ ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അമ്മ കൈവച്ച് ബ്ലെസ് ചെയ്ത് തന്നതാണ്.
ഉം.
അപ്പോൾ ഉണ്ടായത് അതൊരിക്കലും സ്വപ്നം, ഞാനും അമ്മയും ഒരേ സമയത്ത് ഒരേ സ്വപ്നം കാണില്ലല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് അമ്മയുടെ വീട്ടിലിരുന്നിട്ട് എനിക്ക് ചെയ്തു തന്നതാണ് ഇത്.
ഉം.
അതൊരു ഈ സമയം ഏകദേശം ഉച്ച സമയമൊക്കെ ആവുന്ന സമയത്താണ് എനിക്ക് ഈ ഒരു എനർജി, ഒരു ബ്ലെസ്സിങ്, അത് വേണം പറയാനായിട്ട്, ബ്ലെസ്സിങ് ചെയ്തു തന്നത്.
ഉം. ഉം. Okay Darshana, thank you.